നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഹൈസ്കൂൾ 1990 എസ്എസ്എൽസി ബാച്ച് മധുരം 90-ന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു,ഡിഗ്രി വിദ്യാർത്ഥികളെയും ജവാന്മാരെയും ആദരിച്ചു. സ്നേഹാദരം സാഹിത്യകാരൻ രാജു കാട്ടുപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ ഹൈസ്കൂൾ 1990 എസ്എസ്എൽസി ബാച്ച് മധുരം 90-യുടെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് കുടുംബാംഗങ്ങളായ എസ്എസ്എൽസി, പ്ലസ് ടു,ഡിഗ്രി വിദ്യാർത്ഥികളെയും ജവാന്മാരെയും ആദരിച്ചു. സ്നേഹാദരം ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുമായി ഒരുമിച്ചിരിക്കുമ്പോൾ എന്റെ കൂടി പ്രായം കുറഞ്ഞതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഏതായാലും ഇത്തരം സൗഹൃദ സംഗമങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ഏറ്റവും മഹത്തായ പല പരിവർത്തനങ്ങൾക്കും ഈ ഒരുമിച്ച് ചേരലുകൾ പുതിയ പരിവർത്തനത്തിന്റെ ദിശയിലേക്ക് നിങ്ങളെയൊക്കെ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ പുതിയ കൂട്ടുകാർ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പരീക്ഷകളിൽ വിജയം വരിച്ചവർ, ഉന്നത വിജയം നേടിയവർ നമ്മുടെ നാടിന്റെ തന്നെ വലിയൊരു അസറ്റാണ്. നിങ്ങളുടെ രക്ഷിതാക്കളെ മാത്രം കുട്ടികളായിട്ടല്ല നമ്മൾ പരിഗണിക്കുന്നത്. ഈ നാടിന്റെ ഒരു പുതിയ തലമുറ പ്രകടിപ്പിക്കുന്ന മികവിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കുട്ടികൾ.
ചടങ്ങിൽ പി പി പ്രശാന്ത് കുമാർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 3 വർഷമായി നമ്മൾ സ്ഥിരമായി നൽകുന്ന പ്രോത്സാഹനം ഈ വർഷവും തുടരാൻ തീരുമാനിച്ചതാണ്. കൂടാതെ നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട ജവാന്മാരെ ഇവിടെ വെച്ച് ഒരു സ്നേഹാദരം നൽകുന്നുണ്ട്.
K Bhagyanath, Sandeep, E Ramesh, Shaji K, N K Jayan തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പി സുനിൽകുമാർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ബാച്ചിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂളിലേക്ക് നോട്ടീസ് ബോർഡ് കൈമാറി. പ്രധാന അധ്യാപിക നളിനി മാവില ഏറ്റുവാങ്ങി. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന മധുരം 90-യുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാറുണ്ട്. Samagra news, Panoor.